ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വായനാ ഭാഗം 2 ദിനവൃത്താന്തം 36-ാം അധ്യായം, മലാഖിയുടെ പുസ്തകം 4-ാം അധ്യായം, യോഹന്നാൻ 21:20 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ, വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 1 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ഈ വർഷം നമ്മോട് വിട പറയുവാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒരു ഞായറാഴ്ചയാണ് നാം ഈ വർഷം ആരംഭിച്ചത്. ഒരു ഞായറാഴ്ച ഈ വർഷം നമ്മെ വിട്ട് പിരിയുന്നു. ഇനി വീണ്ടും നാം ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞുപോയ ദിവസങ്ങളെ കാണുവാൻ കഴിയും. അന്ന് നാം കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ്. പ്രിയ സ്നേഹിതരെ, അടുത്ത ഒരു വർഷത്തിലേക്ക് നാം ഒരുങ്ങുമ്പോൾ നാം ഓർത്തിരിക്കേണ്ട ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ഏവർക്കും ഒരു പുതുവർഷം ആശംസിക്കുന്നു. പത്രോസ് യേശുവിനോട് യോഹന്നാന് എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: അത് നിന്നെ ബാധിക്കുന്ന കാര്യമല്ല, നീ എന്നെ അനുഗമിക്ക എന്നാണ്. പ്രിയ സ്നേഹിതരെ, നമുക്കൊരു പക്ഷേ പലപ്പോഴും മറ്റൊരാൾക്ക് എന്ത് ഭവിക്കും എന്നറിയാൻ താല്പര്യമുണ്ട്. അടുത്ത വർഷം അവർക്കെങ്ങനെയായിരിക്കും, ഇവർക്കെങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. ദൈവം ആവശ്യപ്പെടുന്ന കാര്യം മറ്റുള്ളവർക്ക് എന്ത് ഭവിക്കും എന്നന്വേഷിക്കാതെ നിന്നെക്കുറിച്ചുള്ള എൻ്റെ ഹിതം എന്താണ് എന്നന്വേഷിക്കുക എന്നാണ്. നമുക്ക് ദൈവം അനുവദിക്കുന്ന പക്ഷം അടുത്ത വർഷം ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഹിതം എന്താണ് എന്ന് ചോദിച്ചറിഞ്ഞ് അവ പ്രവർത്തിക്കാനായിട്ട് പരിശ്രമിക്കാം. അതിനായി ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ഒരു പുതുവർഷം ആശംസിക്കുന്നു. ദൈവനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവായ ദൈവമേ, ഈ ഒരു വർഷം അങ്ങ് ഞങ്ങളെ വഴി നടത്തിയ അവിടുത്തെ കൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. വചനം വായിക്കുവാൻ, ധ്യാനിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഞങ്ങൾക്ക് അങ്ങ് അനുവദിക്കുന്ന പക്ഷം അടുത്ത വർഷത്തിൽ അവിടുത്തെ ഹിതം മനസ്സിലാക്കി അത് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം അങ്ങ് സഹായിക്കണമെന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ഈ പദ്ധതിയിൽ പങ്കെടുത്തതിന് നന്ദി. തുടർന്നും നമുക്ക് ദൈവത്തെ ഒരുമിച്ച് മഹത്വപ്പെടുത്താം, കർത്താവിൻ്റെ വയലിൽ അധ്വാനിക്കാം. ഏവർക്കും പുതുവത്സര ആശംസകൾ.